Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിന് ശേഷം നമ്മളൊക്കെ ടി ട്വന്റി വേൾഡ് കപ്പിന്റെ ആവേശത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന ജൂൺ ഒന്നിന് ഇന്ത്യ വേഴ്സസ് ബംഗ്ലാദേശ് തമ്മിലുള്ള വാം അപ്പ് മാച്ച് നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ജൂൺ രണ്ട് മുതൽ ടി ട്വന്റി വേൾഡ് കപ്പിന്റെ മത്സരങ്ങൾ തുടങ്ങുന്നു. അതെ, ഇനി കളികൾ വേറെ ലെവലാവും. ഏതായാലും വേൾഡ് കപ്പിനായിട്ട് നമ്മുടെ വൈസ് ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയും പിന്നെ മലയാളി താരം നമ്മുടെ പയ്യൻ സഞ്ജു സാംസണും അമേരിക്കയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ത്യൻ ടീമിനോടൊപ്പം ഈ രണ്ട് താരങ്ങളും ജോയിൻ ചെയ്തിട്ടുമുണ്ട്. അതിന്റെ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. എന്തായാലും നമുക്കറിയാം, I P എല്ലിൽ മുംബൈ ഇന്ത്യൻസ് വളരെ പരിതാപകരമായി പ്ലേ ഓഫിൽ പോലും എത്താതെ പുറത്തായതിനു ശേഷം അവധി ആഘോഷിക്കാൻ വേണ്ടി അവരുടെ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ ലണ്ടനിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഹാർദിക് ഇപ്പോൾ യു എസിലേക്ക് എത്തിയിട്ടുള്ളത്. എന്നാൽ അതേസമയം I P എല്ലിന് ശേഷം ഏഹ്, വ്യക്തിപരമായിട്ടുള്ള ചില പേഴ്സണൽ റീസൺസ് കാരണം ദുബൈയിലേക്ക് പോയിട്ടുള്ള മലയാളി താരം സഞ്ജു സാംസൺ അവിടെ നിന്നാണ് യു എസിലേക്ക് എത്തിയതും. സഞ്ജുവും കഴിഞ്ഞ ദിവസം ഇന്ത്യൻ ടീമിനോടൊപ്പം പരിശീലനത്തിന് ഇറങ്ങിയിട്ടുണ്ട്. I P എല്ലിന് ശേഷം ചെറിയൊരു ഇടവേള എടുത്ത വിരാട് കോഹ്ലി മാത്രമാണ് ഇപ്പോൾ വേൾഡ് കപ്പിനായിട്ട് ഇന്ത്യൻ സംഘത്തിനോടൊപ്പം ഇനി ചേരാൻ ബാക്കിയുള്ളത്. എന്തായാലും നാളെയാകും വിരാട് കോഹ്ലി ലോകകപ്പിനായിട്ട് യു എസിലേക്ക് പോവുക എന്നൊക്കെ തന്നെയാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നതും. ബാക്കി താരങ്ങളൊക്കെ ഓൾറെഡി ഇന്ത്യൻ ടീമിനോടൊപ്പം നേരത്തെ തന്നെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും വൈകി എത്തിയത് കൊണ്ട് തന്നെ ഹാർദിക് പാണ്ഡ്യയും സഞ്ജു സാംസണും ഈ വരുന്ന ജൂൺ ഒന്നിന് നടക്കുന്ന ബംഗ്ലാദേശിനെതിരായിട്ടുള്ള വാമപ്പ് മാച്ചിന് കളിക്കുമോ എന്നുള്ള കാര്യത്തിൽ ചെറിയൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇവർ കളിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും വിരാട് കോഹ്ലി കളിക്കാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. കാരണം അദ്ദേഹം നാളെയാണ് പുറപ്പെടുന്നത് പോലും. എന്തായാലും വേൾഡ് കപ്പിന് മുമ്പ് ഇന്ത്യ ഒരേ ഒരു സന്നാഹ മത്സരം, ഒരേ ഒരു വാമപ്പ് മാച്ച് മാത്രമാണ് കളിക്കുന്നത്. അഞ്ചിന് അയർലാൻഡിനെതിരെയാണ് വേൾഡ് കപ്പിൽ ടീം ഇന്ത്യയുടെ ആദ്യ മത്സരം നടക്കുന്നതും. ഹിറ്റ്മാൻ രോഹിത് ശർമ്മയുടെ കീഴിൽ ടീം ഇന്ത്യ എന്തായാലും വലിയ സ്വപ്നങ്ങൾ തന്നെ കാണുന്നുണ്ട്. നമ്മൾ ആരാധകരും വളരെ ആവേശത്തോടു കൂടി തന്നെ കാത്തിരിക്കുകയാണല്ലോ, പ്രത്യേകിച്ച് നമ്മുടെ സഞ്ജു സാംസണും ടീമിലുള്ളപ്പോൾ. അപ്പോൾ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.